നമുക്കെല്ലാവർക്കും അറിയാം, ഈ മാസം ത്യാഗത്തിൻ്റെയും പുണ്യത്തിൻ്റെയും സമർപ്പണത്തിൻ്റെയും മാസമായ റംസാൻ ഈ നാടിൻ്റെ കൂട്ടായ്മയുടെ ഭാഗമായി റംസാൻ മാസത്തിൽ ജാതിയുടെയും മതത്തിൻ്റെയും നിറത്തിൻ്റെയും വർണ്ണത്തിൻ്റെയും ലിംഗത്തിൻ്റെയും വ്യത്യാസമില്ലാതെ ഈ നാട്ടിലെ ജനങ്ങൾ ഒരു മനസ്സോടുകൂടി സംഘടിപ്പിക്കുന്ന ഈ നോമ്പുതുറ ഈ നാട്ടിലെ എല്ലാ മേഖലയിൽപ്പെടുന്ന കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാ രീതിയിലും ആളുകൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് ഞങ്ങൾ ഈ നോമ്പുതുറ സംഘടിപ്പിക്കുന്നത്. എല്ലാ വർഷവും വലിയ വിപുലമായി ഈ നാട്ടുകാരുടെ സമർപ്പണത്തിൻ്റെ ഭാഗമായി വിപുലമായിട്ട് നമുക്ക് ഈ പരിപാടി സംഘടിപ്പിക്കാൻ വേണ്ടിയിട്ട് സാധിക്കാറുണ്ട്. വരും വർഷങ്ങളിലും ഈ നോമ്പുതുറ വലിയ വിപുലമായി ഈ നാടിൻ്റെ ഒരു മാറ്റത്തിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളിൽ ഈ നാട്ടിലെ മുഴുവൻ ആളുകളും ഞങ്ങളോട് സഹകരിക്കാറുണ്ട്. വരും വർഷങ്ങളിലും വലിയ വിപുലമായിട്ട് ഈ പരിപാടി ഞങ്ങൾ സംഘടിപ്പിക്കും എന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്.
നമ്മൾ ഈ സമൂഹ നോമ്പ് തുറന്ന പദ്ധതി തുടങ്ങിയിട്ട് 30 വർഷത്തിലേറെയായി. മുക്കൂട്ടയിൽ തത്സരായി കാതർക്കാട് ടെറസിൻ്റെ മേലെ ചെറിയ പരിപാടിയിൽ തുടങ്ങിയ പരിപാടിയാണ്. നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ട് കളത്തിലെ ഇതിൽ വെച്ച് നോമ്പ് തുറ ഒരുപാട് കാലം തുടങ്ങി. അതിനുശേഷം നാലാളും ചർച്ചയിലുണ്ടായ ഒരു പരിപാടിയാണ്.
നാലാൾ കൂടി ഉണ്ടായിരുന്ന ഒരു ചർച്ചയിൽ നിന്ന് ഇങ്ങനെ തുടങ്ങിയിട്ട് അങ്ങനെ അങ്ങനെ അങ്ങനെ
ഇപ്പോൾ ലാസ്റ്റ് MMS ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ട് നമ്മൾ തുടങ്ങലായി. ഗംഭീര എല്ലാ ജാതി മത വ്യത്യാസമില്ലാതെ എല്ലാവരും ഒന്നിച്ച് ഉള്ളൊരു സമൂഹ നോമ്പ് തുറ വിപുലമായിട്ട് സൗഹൃദത്തോടു കൂടി ഒത്തൊരുമോട് കൂടി ഇന്നത്തെ കാലഘട്ടത്തിൻ്റെ ആവശ്യകതയെ നമ്മളത് മുന്നോട്ട് കൊണ്ടുപോകുന്നു.
എല്ലാ വിഭാഗം സൗഹാർദ്ദത്തോടു കൂടി ഇന്നത്തെ കാലഘട്ടത്തിൻ്റെ ആവശ്യമായിട്ട്
വരുന്ന കാലങ്ങളിലും ഇത് മുന്നോട്ട് പോകണമെന്ന് എല്ലാവരും സഹകരിച്ച് നമ്മളോട് കൂടി ചേർന്ന് നിൽക്കണം എന്നാണ് ഇതിൽ പറയാനുള്ളത്.
നല്ല സഹകരണം തന്നെ എല്ലാവരുടെ ഭാഗത്തു നിന്നുണ്ട്. ഏത് വിഭാഗമാണെങ്കിലും ഇപ്പം നമ്മളിവിടെ 3:30-ക്ക് വന്നതാണ്. ആ സമയത്ത് തന്നെ എല്ലാ വിഭാഗം ആളുകളും
ഇതിൽ രാവിലെ തൊട്ടിട്ട്
കാലത്തോട്ട് ഇത് മേടിക്കാൻ പോകാനും ഇതിൻ്റെ സാധനങ്ങൾ എത്തിക്കാനും അത് സംഘടിപ്പിക്കാനും
ഉള്ള കാര്യങ്ങളിലും സഹകരണം ഒരുപാട് യുവാക്കൾ ജാതി മതം ഇല്ലാതെ ഒരുപാട് യുവാക്കൾ ഇതിൻ്റെ പിന്നിൽ 2 ദിവസമായിട്ട് ഇതിൻ്റെ ഫണ്ടിങ് കാര്യങ്ങളും അതേപോലെ ഗൾഫ് പ്രവാസികളുടെ നല്ലൊരു സഹായമാണ്.
എല്ലായിടത്തും
അവർ അവിടുന്ന് അവരുടെ കുടുംബങ്ങളും അവരും നല്ലൊരു സഹായമാണ് ചെയ്യണത്.
സഹായ സഹകരണം. അതെ,
അവരുടെ ഉന്മേഷമാണ് ഏറെ നാട്ടിൽ പരിപാടി വിജയിക്കണത് തന്നെ. അവരില്ലെങ്കിൽ ഈ പരിപാടി ഇല്ല എന്ന് തന്നെ വിചാരിക്കാം. അത്രയും നല്ല പരിപാടിയാണ് ഞങ്ങളുടെ
നാടിൻ്റെ ഒരു നന്മ എന്ന് തന്നെ പറയാം.
നാടിൻ്റെ നന്മ.
ഇതൊരു കൂടുതൽ ഓരോ വർഷം കഴിയും തോറും ഇതിങ്ങനെ വിപുലമായിട്ട് വരികയാണ് നല്ല രീതിയിൽ.
വിപുലമായിട്ട് ഫണ്ടിങ്ങും കാര്യങ്ങളൊന്നും ഒരു ദൈവസഹായത്തിന് ബുദ്ധിമുട്ടില്ല. ഫണ്ടിങ്ങും കാര്യങ്ങളൊക്കെ
അതെ, ആളുകൾ സഹായിക്കാൻ തയ്യാറാണ്. നല്ല സഹായ മനസ്കോടി എല്ലാവരും നന്നായിട്ട് സഹായിക്കുന്നുണ്ട്. എല്ലാവിധ കാര്യങ്ങൾക്കും പൈസ ആയിട്ടും ശാരീരികമായിട്ടും. ഇനി അങ്ങനെ പൈസ തരാൻ സാധ്യതയില്ലാത്തവർ ശാരീരികമായിട്ടും നല്ല സഹായമാണ്. നമുക്ക് ഏറ്റവും ഇന്നത്തെ കാലഘട്ടത്തിൻ്റെ ഒരു ആവശ്യമായിട്ട് ഈ സംഭവം എന്നും നിലനിൽക്കണം എന്നാണ് പറയാനുള്ളത്. ഇതിന് മുന്നിൽ ഒരുപാട് നമ്മുടെ കൂട്ടുകാർ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ അതിന് ഇത് എല്ലായിടത്തേക്കും ഒരു മാതൃകയും കൂടിയാണ്.
മാതൃക തന്നെയാണ്.